നമസ്തേ. മഹാഗണപതി സർവരെ അനുഗ്രഹിക്കട്ടെ, മൂർത്തികളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എത്ര പ്രാർത്ഥിച്ചാലും ക്ഷേത്രങ്ങളിൽ പോയി എത്ര വഴിപാടുകൾ ചെയ്തിട്ടും പ്രാർത്ഥനകൾ ചെയ്തിട്ടും ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കില്ല എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇല്ല എന്നാരും പറയില്ല, തോന്നിയിട്ടുണ്ട്. വിളിച്ചാൽ വിളികേക്കുന്ന ദൈവമാണ് അവിടെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നു, അവിടെ ഭയങ്കര ശക്തിയാണ്, വിളിച്ചാൽ വിളികേക്കുന്ന ദൈവങ്ങളാണ്, കാര്യമെല്ലാം റെഡിയാവും, വഴിപാട് ചെയ്താൽ മതി എന്ന് കേട്ടിട്ട് നിങ്ങൾ പോയി വഴിപാടുകൾ ചെയ്യുകയോ അവിടെ പോവുകയോ ചെയ്തിട്ടും നിങ്ങൾക്ക് കാര്യങ്ങൾ നടക്കാതിരിക്കുന്നുണ്ടോ? ഉണ്ട്. അങ്ങനെ ഒത്തിരി പേര് എന്നോട് തന്നെ പറയാറുണ്ട്, ആ ക്ഷേത്രത്തിൽ പോയാൽ കാര്യങ്ങൾ നടക്കും, അല്ലെങ്കിൽ 7 തിങ്കളാഴ്ചകളിൽ അല്ലെങ്കിൽ 7 തവണ അവിടെ പോയി പായസം വയ്ക്കുക, അല്ലെങ്കിൽ പൊങ്കാലയിടുക, അല്ലെങ്കിൽ മണി കെട്ടുക, അങ്ങനെ ഓരോ വ്യത്യാസങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ നടക്കുമെന്ന് പറഞ്ഞിട്ട് പോയി ചെയ്തിട്ട് ആർക്കും നടന്നിട്ടില്ല. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം, 10 പേര് പോയി ചെയ്യുന്നു, അതിൽ ഒരാൾക്ക് കാര്യം നടക്കുന്നു. ആ ഒരാളുടെ നാക്ക് 100 പേരുടെ ഫലം ചെയ്യുമെന്നാണ് പറയുന്നത്. അങ്ങനെ 100 പേരുടെ ഫലം ചെയ്യുമ്പോൾ ബാക്കിയുള്ള 9 പേരും അവർക്ക് കാര്യങ്ങൾ നടന്നില്ല എങ്കിലും അവർ വീണ്ടും വീണ്ടും പോകും. അങ്ങനെ ആൾക്കാരുടെ എണ്ണം കൂടുകയും ചെയ്യും, വിശ്വാസങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. ഇപ്രകാരം നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ ചെയ്തിട്ടോ ഇതൊന്നും ചെയ്തിട്ടൊന്നും നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കാരണങ്ങൾ രണ്ടാണ്. ഒന്ന്, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു ദുർമന്ത്രവാദ ശക്തിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലെ ഒരു മോശമായ സാഹചര്യമോ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ബാഹ്യമായോ ആന്തരികമായോ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ കുടുംബക്ഷേത്രം ഏതാണെന്ന് പറഞ്ഞാൽ ആ കുടുംബക്ഷേത്രത്തിൽ കൃത്യമായിട്ടും ആ ക്ഷേത്രത്തിൽ പോയി അവിടെ യഥാശക്തി നിങ്ങൾക്ക് കഴിയുന്നത് മാത്രം ചെയ്താൽ മതി. അല്ലാതെ അവിടെ വാരിക്കോരി കുറേ പണം കൊണ്ട് ചിലവാക്കണമെന്നോ ഒന്നും പറയുന്നില്ല, അതൊന്നും പറയുന്നില്ല. ഭഗവാൻ അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്കിപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോകുമ്പോൾ ഭഗവാന് വെളിച്ചം കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ട ഇന്ധനം എന്താ? വിളക്കെണ്ണ മേടിച്ച് കൊടുക്കണം, ചന്ദനത്തിരി, അതൊക്കെ വാങ്ങിക്കൊടുത്ത് ഭഗവാനെ പ്രസാദിപ്പിക്കുക എന്നാണ്. അങ്ങനെ കുടുംബദേവതയുടെ അനുഗ്രഹത്താൽ നമ്മൾ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ പോയാൽ ഫലം പെട്ടെന്ന് ഉറപ്പായിരിക്കും. ഇനി ഈ പറയുന്ന രീതിയിൽ കുടുംബക്ഷേത്രങ്ങളിലും പോയിട്ട് നമുക്ക് ഫലങ്ങൾ വരുന്നില്ല, നമ്മൾ ഉദ്ദേശിക്കുന്നത് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ഏതോ തരത്തിലുള്ള ഒരു ബാധാദോഷം നിൽപ്പുണ്ട്. അതുകൊണ്ടാണ് നോർമലി ഒരു ബാധാദോഷം ഒഴിവാകുന്നതിന് ഞാനൊരു കാര്യം പറഞ്ഞുതരാം, അത് ചെയ്താൽ മാത്രം മതി. 7 വറ്റൽമുളക് എടുക്കുക. ഒരു പേപ്പറിൽ 7 വറ്റൽമുളക് എടുക്കുക. അതിൽ 3 ചുവന്ന ഉള്ളി, ചെറിയ ഉള്ളിയില്ലേ, 3 ചുവന്ന ഉള്ളി വയ്ക്കുക. 3 നുള്ളു മഞ്ഞൾപ്പൊടി, 3 നുള്ളു ഉപ്പ്, 3 നുള്ളു കടുക്, ഇത്രയും സാധനങ്ങൾ അതിനകത്ത് വയ്ക്കണം. എന്നിട്ട് മാവിൻ്റെ, നമ്മൾ മാങ്ങ പിടിക്കുന്ന മാവിൻ്റെ കമ്പോ അല്ല എങ്കിൽ ഈ പാലമരം എന്ന് പറയും. പാല ഏഴിലമ്പാലയുണ്ട്, കുറ്റിപ്പാലയുണ്ട്. കുറ്റിപ്പാലയുടെ കമ്പില്ലാത്തവർക്ക് ഈ മാവിൻ്റെ കമ്പെടുത്താൽ മതി. ആ മാവിൻ്റെ കമ്പ് നിങ്ങളുടെ വലത് കൈയുടെ നീളമുള്ള വിരൽ തൊട്ട് മണിബന്ധം വരെ കൈപ്പത്തിയുടെ നീളത്തിനൊരെണ്ണം ഒടിച്ചെടുക്കുക. അത് ഒടിച്ചെടുക്കുമ്പോഴത്തേക്ക് തറയിൽ വീഴാതെ ഉണങ്ങിയ കമ്പാണ് ഒടിച്ചെടുക്കാൻ. അതും ഇതിനകത്ത് വയ്ക്കുക. വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കുടുംബ ദേവതയെ മനസ്സിൽ വിചാരിച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ ദോഷങ്ങളെല്ലാം മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിച്ച് അത് 3 തവണ തലയിൽ ഒഴിഞ്ഞ് വീടിൻ്റെ തെക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് കുറച്ച് ചവറ് കൂട്ടിയിട്ട് ചവറ് കത്തിക്കുക. ആ ചവറ് കത്തുമ്പോൾ ഈ പേപ്പർ പൊതിയോട് കൂടി തന്നെ അതിലോട്ട് കൊണ്ടുവയ്ക്കുക. അതിൽ കൊണ്ടുവച്ച് നന്നായിട്ട് കത്തണം. അപ്പോൾ നന്നായിട്ട് കത്തി തീരുന്നതിന് വരെ അവിടെ നിന്നിട്ട് കത്തി തീർന്നതിന് ശേഷം അതിൽ കുറച്ച് വെള്ളം കൊണ്ടുവന്നിരിക്കുക. അതിനുശേഷം നിങ്ങൾ കൈ, കാല്, മുഖം, വായ എല്ലാം കഴുകി വീട്ടിനകത്തേക്ക് പ്രവേശിച്ച് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാൻ പറ്റും, ഛർദിൽ, അതായത് ഛർദ്ദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ദോഷം മാറിയിട്ടില്ല, ഛർദ്ദില്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾക്കത് മാറിയിട്ടുണ്ട് എന്നർത്ഥം. ചില സന്ദർഭങ്ങളിൽ ഛർദിൽ വരില്ല. ചിലപ്പോൾ ഇത് കാഠിന്യം കൂടുതലാണെങ്കിൽ ഈ ഞാൻ ഈ പറയുന്ന ഈ ലഘുവായ രീതിയിലൊന്നും അത് മാറ്റിയെടുക്കാൻ പറ്റില്ല. അതിന് വേണ്ട കർമ്മങ്ങൾ, പരിഹാര കർമ്മങ്ങൾ അതിൻ്റേതായ രീതിയിൽ തന്നെ ചെയ്താൽ മാത്രമേ മാറത്തുള്ളൂ. ആ വാഹനക്രിയകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ആ രൂപത്തിലോ അങ്ങനെയൊക്കെ ആവാഹിച്ചൊക്കെ കൊണ്ട് നമ്മൾ കടലിൽ ഒഴുക്കണമെന്നാണ് പറയുന്നത്. കടലിൽ നമ്മൾ കല്ല് കെട്ടി താഴ്ത്തിയിടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നതിന് മുമ്പായിട്ട് നമുക്കിപ്പം സാധാരണഗതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണിത്. അങ്ങനെ ചെയ്താൽ നല്ലതാണ്. അതിനകത്ത് വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് വശ്യം നമുക്കൊരാളെ ഇഷ്ടമുണ്ട്, നമുക്കവരുടെ സ്നേഹം വേണം, ആ സ്നേഹത്തെ നമുക്ക് സ്വീകരിക്കണം, അത് കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് വേണമെങ്കിൽ വശ്യമന്ത്രങ്ങളുണ്ട്, vasyapooja കൾ അതുണ്ട്. അങ്ങനെ പല രീതിയിലുമുണ്ട്. നിങ്ങൾ എങ്ങനെയായിരുന്നാലും വിശ്വാസപൂർവ്വമാണ് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ അത് ഭഗവാൻ അത് കൈക്കൊള്ളുമെന്നാണ് പറയുന്നത്. ചില കേസുകൾ മാത്രമേ ഉള്ളൂ നമ്മൾ സ്വയം ചെയ്താൽ മാറാത്തത്, അതിൻ്റെ ഒരു ദൈവജ്ഞനെ പോയി കണ്ട് അതിന് പരിഹാരക്രിയകൾ ചെയ്ത് നമ്മൾ ചെയ്യുക എന്ന് പറയുന്നത്. ക്ഷേത്രങ്ങളിൽ നമ്മൾ പോകുന്നത് തന്നെ പരീക്ഷണം നടക്കുന്ന രീതിയിൽ ക്ഷേത്രങ്ങളിൽ പോകരുത്. നമ്മളെപ്പോഴും ക്ഷേത്രങ്ങളിൽ പോയിക്കൊണ്ട് നമുക്ക് പരീക്ഷണങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. ഭഗവാൻ പരീക്ഷിക്കും, നന്നായിട്ട് പരീക്ഷിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു എപ്പോഴും പോകണമെന്ന് തോന്നുമോ അപ്പോൾ തന്നെ നമ്മൾ പോവുക. അവിടെ ഭഗവാൻ ഇതൊക്കെ സമർപ്പിച്ചാൽ മതി കേട്ടോ. അല്ലാതെ അനാവശ്യമായിട്ട് നമ്മളിപ്പോൾ അവിടെ വാരിക്കോരി കുറേ പണം കൊണ്ട് ചിലവാക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടി ഞാൻ ഇങ്ങനെയൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കുന്ന ഒന്നും ചെയ്യണ്ട. ഭഗവാൻ അതിലൊന്നും തൃപ്തിപ്പെടില്ല. നമ്മൾ കേട്ടിട്ടില്ലേ, നമ്മൾ കഥകൾ കേട്ടിട്ടില്ലേ, ഭഗവാൻ കൃഷ്ണൻ തൃപ്തിപ്പെടുന്നത് ഒരു തുളസിയില കൊണ്ട് തൃപ്തിപ്പെട്ട കഥ അറിയത്തില്ലേ? അത്രയേ ഉള്ളൂ. ഭക്തി, വിശ്വാസം, സ്നേഹം, ഇതൊക്കെയാണ് ഭഗവാന്റെ ഇതെന്ന് പറഞ്ഞാൽ. ഏത് ദൈവങ്ങളായിരുന്നാലും നമ്മൾ നിഷ്ഠയോട് കൂടിയിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കിതെല്ലാം കിട്ടും. മഹാഗണപതിയെ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരും വിഘ്നങ്ങൾ മാറുന്ന പറഞ്ഞത്, വിഘ്നങ്ങൾ മാത്രമല്ല മാറുന്നത്, നമുക്ക് കൈ നിറയെ ധനമുണ്ടാവും. ഒന്ന് പൂജിച്ച് നോക്കിയാൽ മതി. അപ്പം ഇത് ശ്രദ്ധയോടെ നിഷ്ഠയോടെ നിങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതുണ്ടാവും, ഒരു സംശയം വേണ്ട. പിന്നെ അതിനകത്ത് ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാം, ഓരോ നക്ഷത്രത്തിൻ്റെ സമയത്തിൻ്റെ മാറ്റം അനുസരിച്ചും നമുക്ക് ആ സ്വാധീനം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് സ്വാധീനം കിട്ടുമെങ്കിലും ഒരു പരിധിവരെ നമുക്ക് ഏത് ദോഷഭാഗത്തായിരുന്നാലും ഏത് ദോഷ സമയത്ത് നമ്മൾ നിന്നിരുന്നാലും നമുക്ക് ഈ പറയപ്പെടുന്ന രീതിയിൽ നിഷ്ഠയോടുകൂടി പ്രാർത്ഥനകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മൂർത്തികളോട് ഞാൻ അപേക്ഷിക്കാം. ഞാൻ ഈ പ്രാർത്ഥനാ രീതികളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വശ്യമന്ത്ര കാര്യങ്ങളോ ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും.